Hello friends, welcome to ANAS_MONU vlog. വഴുതനങ്ങ അഥവാ കത്രിക്ക വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ചട്നി അല്ലെങ്കിൽ ചമ്മന്തിയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പെന്നയ്യ അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് വഴുതനങ്ങ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ക്യൂബായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഉപ്പിട്ട് ഒന്ന് സോക്ക് ചെയ്തെടുക്കാം. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായി വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. വഴുതനങ്ങ നല്ല രീതിയിൽ കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ക്യൂബായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വഴുതനങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. വഴുതനങ്ങ അധികം കുക്കായി വരേണ്ട ആവശ്യമില്ല. വഴുതനങ്ങ ഒന്ന് ചെറിയ രീതിയിൽ കുക്കായി വരുന്ന സമയത്ത് ഇതിലേക്ക് ക്യൂബായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കുന്ന ദോശയുടെയും ഇഡലിയുടെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പി തന്നെയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റ് തന്നെയാണ്. വഴുതനങ്ങയും തക്കാളിയും ഒന്ന് കുക്കായി വരുന്ന സമയത്ത് പൊട്ടുകടല കൈവശമുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പൊട്ടുകടല എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം വാളംപുളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നല്ല പുളിയുള്ളതാണെങ്കിൽ പുളി ചേർത്ത് കൊടുക്കുമ്പോൾ സ്വല്പം ചേർത്ത് കൊടുക്കുക. പുളി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
എരിവ് അധികം ഇഷ്ടമില്ലാത്തവർക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ തന്നെ ഇത് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുന്ന സമയത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ വഴുതനങ്ങ കഴിക്കാത്ത ആളുകൾ പോലും കഴിച്ചു പോകും. വളരെ ടേസ്റ്റാണ്. മിക്സിയിൽ അടിച്ചെടുക്കുന്ന സമയത്ത് ചൂടാറിയതിന് ശേഷം മാത്രം അടിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതൊന്ന് താളിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകം പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളിയും മുളകും ചെറുതായി മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളിയും മുളകൊക്കെ മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നതിന് കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ചട്നിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ചട്നി അല്ലെങ്കിൽ ചമ്മന്തിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.